നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
We want justice. We want justice. Justice for Kerala. Justice for Kerala. Justice for Kerala. Justice for Kerala. Stop this discrimination.
ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ലോക്സഭാ എം പിമാരായിട്ടുള്ള 19 പേർ, അതുകൂടാതെ രാജ്യസഭാ എം പിമാരായിട്ടുള്ള എ എ റഹീം, ജോൺ ബ്രിട്ടാസ്, ശിവദാസൻ തുടങ്ങിയവരൊക്കെയുണ്ട്. എല്ലാവരും കൂടെ നിരന്ന് നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. India rejects NDA budget എന്നാണ് അവർ എഴുതി പിടിപ്പിച്ച് അത് ഇങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ബ്രിട്ടാസിൻ്റെ വകയായിട്ട് വേറെ ചില ഡയലോഗ് കൂടിയുണ്ട്. അത് കേരളവും ഇന്ത്യയിലാണ് എന്ന തരത്തിലാണ്. കേരളവും ഇന്ത്യയിലാണ്, അതൊരു പുതിയ അറിവായിരുന്നു. കേരളം ഇന്ത്യയിലാണ് എന്ന് നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചു പറയുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കേരളം ഇന്ത്യയിലല്ല എന്ന തരത്തിലായിരുന്നല്ലോ ഇതിനു മുമ്പുള്ള നിങ്ങളുടെ പ്രവൃത്തിയൊക്കെ. അതിനു വേണ്ടിയിട്ടാണല്ലോ വിദേശകാര്യ സെക്രട്ടറിയൊക്കെ നിയമിച്ചത്. കേരളം ഇന്ത്യയിലാണെങ്കിൽ അത്തരം പരിപാടികളൊന്നും നിങ്ങൾ ചെയ്യില്ലല്ലോ. പിന്നെ ഇപ്പോഴെങ്കിലും കേരളം ഇന്ത്യയിലാണ് എന്ന് വിളിച്ചു പറഞ്ഞത് എന്തായാലും നന്നായി. ഇനി എന്താ അവരുടെ ആവലാതി ആവശ്യം? കേരളത്തിനെ അവഗണിച്ചു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളുടെ വാർത്ത വെച്ച് നോക്കിയാൽ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൊടുത്തേക്കാൾ കൂടുതൽ പണം കേരളത്തിനായിട്ട് അനുവദിച്ചിരിക്കുന്ന വാർത്ത ഇവിടെയുള്ള മാധ്യമങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശരിയാണ്, കിട്ടാത്ത കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. കണ്ടം വഴി അവർ ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം ഇതൊന്നുമല്ല. കഴിഞ്ഞ മാസം മന്ത്രിയായ സുരേഷ് ഗോപിയോട് ചോദിക്കുക, എവിടെ എയിംസ്, എവിടെ IIT, എവിടെ എയിംസ്, എവിടെ IIT, ഇത്തരം കാര്യങ്ങളാണ് ചോദിക്കുന്നത്. കുറഞ്ഞ പക്ഷം ഒരാളുടെ വിവാഹം കഴിഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടാവണമെങ്കിലും ഒരു മിനിമം 10 മാസമെങ്കിലും വേണം. അതുപോലും അറിയാത്തവരാണോ ഇവരെന്നാണ് മനസ്സിലാവാത്തത്. കഴിഞ്ഞ മാസം കയറിയ ആളോട് ചോദിക്കുക എവിടെ എയിംസ്, അങ്ങനെ ചോദിക്കുമ്പോൾ തിരിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടെ നിന്ന് 8ഓളം കേന്ദ്രമന്ത്രിമാർ, അതിൽ AK ആൻ്റണിക്കും അതേപോലെ തന്നെ വയലാർ രവിക്കും അടക്കമുള്ളവർക്ക് ക്യാബിനറ്റ് റാങ്കായിരുന്നു. എന്നിട്ട് എന്തായിരുന്നു ഇങ്ങോട്ടേക്ക് കൊട്ടക്കണക്കിന് കൊണ്ടുവന്നത്? ആ സമയത്ത് കേന്ദ്രവും കേരളവും കോൺഗ്രസ് ഭരിച്ച സമയമുണ്ടായിരുന്നു. നിങ്ങളുടെ അറിവിൽ ആ 8 മന്ത്രിമാർ, ആ 8 കേന്ദ്രമന്ത്രിമാർ എന്തായിരുന്നു ഇങ്ങോട്ട് ഉരുട്ടിക്കൊണ്ട് വന്നത് എന്ന് ഓർത്തു നോക്കുക. അപ്പോൾ മനസ്സിലാവും എന്ത് ചെയ്യാനായിരുന്നു ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇവർക്ക് MP-മാരും മന്ത്രിമാരും ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നു കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്? ഇവിടെ നിന്ന് ഒരു ലോകസഭാ MP BJPക്ക് കിട്ടിയതിൻ്റെ കൊതിക്കറവും അസൂയയാണ് ഇതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
പുതിയ മൂന്നാം മന്ത്രിസഭയാണ്. സംഗതി മോദിയുടെ തുടർച്ചയാണ് എങ്കിലും അതൊരു പുതിയ മന്ത്രിസഭയാണ്. ആ പുതിയ മന്ത്രിസഭയുടെ രണ്ടാമത്തെ മാസത്തിൽ തന്നെ ബജറ്റ് അവതരിപ്പിക്കുന്നു. ഇവിടെ കേരളത്തിനെ അവഗണിച്ചു എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അതേസമയം മലയാളത്തിലുള്ള മാധ്യമങ്ങൾ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ കൂടുതൽ തുക കേരളത്തിന് അനുവദിച്ചു എന്ന വാർത്തയും വരുന്നു. ഇത് രണ്ടും തമ്മിൽ യോജിക്കുന്നേയില്ല. അപ്പോഴവിടെ കിടന്നുണ്ട് അഭ്യാസമാണ്. ഇവർ കുറേ കാലം കൊണ്ട് ഈ അഭ്യാസം കാണിക്കുന്നുണ്ട്. ഇവരുടെ വിചാരം എന്താണ്? ഇനി മറ്റൊരു ന്യായീകരണവും ക്യാപ്സൂളുമാണ് ഇവരുടെ മറ്റൊരു ആരോപണമാണ് ഏറ്റവും വിചിത്രം. നിതീഷ് കുമാറിൻ്റെ സംസ്ഥാനത്തിനും അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ സംസ്ഥാനത്തിനും പ്രത്യേകമായിട്ട് ചില സഹായങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. അത് മോദിയുടെ കസേര സംരക്ഷിക്കാൻ വേണ്ടിയാണത്രേ. ആരാണ് ഈ പറയുന്നത്? 10-30 പാർട്ടികളെ കൂടി ഒരു പ്രതിപക്ഷ സഖ്യം ഉണ്ടാക്കി അഥവാ ഭരണത്തിലേറുകയായിരുന്നെങ്കിൽ ഈ സഖ്യകക്ഷികളെ കൊണ്ട് ഭരിക്കേണ്ടിയിരുന്ന ആളുകൾ അതെല്ലാം മറന്നുകൊണ്ടാണോ ഈ പറയുന്നത്? മനസ്സിലാവുന്നില്ല. കേരളത്തിൽ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ CPIയുടെ MLA-മാർക്ക് അല്ലെങ്കിൽ അവർക്ക് മന്ത്രിമാരായിട്ടുള്ളവർക്ക് നിങ്ങൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ മന്ത്രിമാർ, കേരള കോൺഗ്രസിൻ്റെ MLA-മാരുള്ള ഇടങ്ങളിലേക്ക് നിങ്ങൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? കാരണം ഇവിടെയും ഭരിക്കുന്നത് കൂട്ടുകക്ഷി മന്ത്രിസഭയാണ്, അല്ലാതെ CPM-ന് ഇവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമൊന്നുമില്ല. ഇനി ഈ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാലും ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ലായിരുന്നു. അപ്പോഴും ഏതാണ്ട് NDA ചെയ്യുന്ന പോലെ തന്നെ ചെയ്യേണ്ടി വരുമായിരുന്നു. അപ്പോഴും ഈ ആരോപണം തിരിച്ചുന്നയിച്ചാൽ നിങ്ങളത് സമ്മതിച്ചു തരുമായിരുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം എന്നൊരവസ്ഥയിലാണ്. കാരണം എല്ലാം കാണിക്കുന്നത് നിങ്ങളാണ്, എന്നിട്ട് തോന്നിവാസം പറയുകയും ചെയ്യും. ഇനി മറ്റൊരു ആരോപണമുണ്ട്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണത്രേ ബജറ്റിലുള്ളതെന്ന്. ശ്രദ്ധിച്ചു കേൾക്കണം. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലുള്ള കാര്യമാണത്രേ ബജറ്റിലുള്ളത്. എന്നിട്ട് ആ ബജറ്റിനെ അവർ എതിർക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ എതിർക്കേണ്ടിയിരുന്നതാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുകയാണോ? മനസ്സിലാവുന്നില്ല ഇവരെന്ത് തരം തറ രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്ന്. എന്നാലും കമ്മികളോടും കൊങ്ങികളോടും പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, ഒരു കുട്ടി ഉണ്ടാവണമെങ്കിലും മിനിമം 10 മാസമെങ്കിലും വേണം. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം മന്ത്രിയായ സുരേഷ് ഗോപിയുടെ മുന്നിൽ പോയിട്ട് എയിംസ് എവിടെ, എയിംസ് എവിടെ എന്നൊക്കെ ചോദിക്കുന്നത് കുറച്ച് കടന്ന കൈയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ മനുഷ്യൻ നേരെ ചൊവ്വയൊന്നും ഇരുന്നിട്ട് പോലുമില്ല. 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ 2 മാസം കൊണ്ട് 5 വർഷ കാലാവധിയും തീർന്നിട്ടില്ല. ആ ബോധമെങ്കിലും മിനിമം അത്രയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായാൽ നന്നായിരിക്കും. അത്രമാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ.